Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ psc exam ഇല്ലാതെ നമുക്ക് നമ്മളുടെ ജില്ലകളിൽ ഒരുപാട് ജോബ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ വേക്കൻസിയിലേക്കൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്, അപ്പോൾ അതിൻ്റെ ജോലി സ്ഥലം, അഡ്രസ്സ്, എന്താണ് ജോലി, സാലറി ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ psc exam എഴുതാതെ government joli നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. സോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പറ്റിയ ജോലി ഉണ്ടോയെന്ന് അറിയുള്ളൂ. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സർക്കാരിന്റെ കീഴിൽ psc പരീക്ഷയില്ലാതെ വിവിധ തസ്തികകളിൽ താൽക്കാലിക ജോലി നേടാൻ അവസരം. താഴെ കൊടുക്കുന്ന ഓരോ ജോലികളും അതാത് യോഗ്യത ഉള്ള ഉദ്യോഗാർത്ഥികൾ അതാത് ഓഫീസുമായി ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പറും അഡ്രസ്സും ഞാൻ കൊടുത്തിട്ടുണ്ട്. Adviser, technician, team leader, marketing executive എന്നീ ഒഴിവുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അതിലെ യോഗ്യത പറയുന്നത് SSLC, +2, degree, MCom, BCom, ITI, diploma, അത് social, digital media, automobile, graphic designing, BSc, MSc chemistry. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പും 250 രൂപയും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ സ്ലിപ്പ് സഹിതം വന്ന് ഇന്റർവ്യൂവിന് പങ്കെടുക്കാം. Contact number 04972707610, 6282946066 എന്ന നമ്പറിലും എല്ലാവിധ സംശയങ്ങൾക്കും നമ്മൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വേക്കൻസി നമുക്ക് നോക്കാം. സേവന വ്യവസ്ഥയിൽ LD clerk, UD clerk തസ്തികയിലേക്ക് നിയമനത്തിന് സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയിൽ സമാന തസ്തികയിൽ ജോലി ചെയ്യുന്നവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. സമാന കൗൺസിലുകളിൽ ജോലി പരിചയം ഉള്ളവർക്ക് മുൻഗണന. തളിപ്പറമ്പ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിൽ കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ കോടതികളിൽ നിന്നോ കോടതിയോട് സമാനതയുള്ള വകുപ്പുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സർക്കാർ വകുപ്പുകളിൽ നിന്നോ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിൽ നിന്നും വിരമിച്ചവരായിരിക്കണം.
കോടതികളിൽ നിന്ന് വിരമിച്ചവർക്ക് മുൻഗണന. നിയമനം തുടർച്ചയായ 179 ദിവസത്തേക്കോ അല്ലെങ്കിൽ നിയമിക്കപ്പെടുന്ന വ്യക്തിക്ക് 62 വയസ്സ് പൂർത്തിയാകുന്നത് വരെയോ ആയിരിക്കും. താൽപ്പര്യമുള്ളവർ പൂർണ്ണമായ ബയോഡാറ്റയും മൊബൈൽ നമ്പറും ആധാർ കാർഡിന്റെ പകർപ്പ് ഉൾപ്പെടെ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെയും സാക്ഷ്യപ്പെടുത്തുക പകർപ്പുകൾ സഹിതം ജൂൺ 15-ന് വൈകിട്ട് 5 മണിക്കകം ജില്ലാ ജഡ്ജി, ജില്ലാ കോടതി, തലശ്ശേരിയിൽ എത്തിച്ചേരേണ്ടതാണ്. നടുവിൽ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ Draftsman Grade 2, Workshop Instructor Electronics, Automobile Tradesman Electronics എന്നീ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടറെ നിയമിക്കുന്നു. ബന്ധപ്പെട്ട വിഷയത്തിൽ 3 വർഷ ഡിപ്ലോമയാണ് വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടറുടെ അടിസ്ഥാന യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം സ്കൂൾ ഓഫീസിൽ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. കൂടിക്കാഴ്ചയുടെ തീയതി, സമയം, തസ്തിക എന്ന ക്രമത്തിൽ: മെയ് 31 ഉച്ചക്ക് 1:30, Draftsman Grade 2 Mechanical, Workshop Instructor Electrical, June 3 ഉച്ചക്ക് 1:30, Workshop Instructor Electronic, Automobile Tradesman Electronics. Phone number 04602251091. Tripunithura government ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ തെറാപ്പിസ്റ്റ് ഹെൽപ്പർ തസ്തികയിലേക്ക് 550 രൂപ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നു. യോഗ്യത: പ്രായം 50 വയസ്സിൽ താഴെ ആയിരിക്കണം. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഒരു വർഷം ക്രിയാക്രമങ്ങളിൽ സഹായിച്ച് അനുഭവമുള്ളവരായിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ 11-ന് രാവിലെ 11-ന് തൃപ്പൂണിത്തറ ആയുർവേദ കോളേജ് ആശുപത്രി ഓഫീസിലെത്തണം. കൂടുതൽ വിവരങ്ങൾ പ്രവൃത്തി സമയങ്ങളിൽ 0484 2777489 അല്ലെങ്കിൽ 04842776043 എന്ന നമ്പറിലോ ആശുപത്രിയിൽ നേരിട്ട് വന്നോ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അതായത് സംശയങ്ങൾക്ക് അവർ മറുപടി തരുന്നതായിരിക്കും. തിരുവനന്തപുരം കൈമനം സർക്കാർ വനിതാ പോളിടെക്നിക് കോളേജിലെ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വകുപ്പിൽ വിവിധ തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം ലെക്ചറർ, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം ട്രേഡ്സ്മാൻ എന്നിവയാണ് വേക്കൻസികൾ. ലെക്ചറർ, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം ട്രേഡ്സ്മാൻ എന്നിവയാണ് ഒഴിവുകൾ. Instrumentation Electronics and Instrumentation, Instrumentation and Control എന്നിവയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഫസ്റ്റ് ക്ലാസ്സിൽ കുറയാത്ത ബിടെക് ബിരുദമുള്ളവർക്ക് ഇൻസ്ട്രുമെന്റേഷൻ Engineering lecturer, instrumentation engineering വിഭാഗത്തിൽ ട്രേഡ്സ്മാൻ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. ജൂൺ 12-ന് രാവിലെ 10:30-ന് ലെക്ചറർ തസ്തികയിലേക്കും 11:30-ന് ട്രേഡ്സ്മാൻ തസ്തികയിലേക്കും ഇന്റർവ്യൂ നടത്തും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി നിശ്ചിത ദിവസം സ്ഥാപനത്തിൽ എത്തിച്ചേരേണ്ടതാണ്. ചാവക്കാട് ഗവൺമെന്റ് റീജിയണൽ ഫിഷറീസ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നു. കെയർ ടേക്കർ യോഗ്യത ബിരുദം, ബിഎഡ്, 35 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ആയിരിക്കണം. യോഗ്യരായവരുടെ അഭാവത്തിൽ പ്രായപരിധിയിൽ ഇളവുകൾ ഉണ്ടായിരിക്കും. കെയർ ടേക്കർ തസ്തികയിലേക്ക് ജൂൺ 1-ന് രാവിലെ 11-നും കമ്മ്യൂണിക്കേറ്റ് ഇംഗ്ലീഷ് ടീച്ചർ തസ്തികയിലേക്ക് 11:30-നും തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ ഇന്റർവ്യൂ നടക്കും. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, മുൻപരിചയം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ബയോഡാറ്റ, യോഗ്യത സർട്ടിഫിക്കറ്റ് ഒറിജിനലും പകർപ്പുകളും സഹിതം എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.